അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം അവിടെ റെഡിയാണ് കേട്ടോ. എല്ലാം റെഡി ആയിരിക്കുകയാണ് ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉള്ളി കൊണ്ടൊന്ന് റെഡി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി പെട്ടെന്ന് തുടങ്ങും. ഈ ഉള്ളി മാത്രമാണ് ഇത്തിരി പാട് ചെയ്യാനായിട്ട്, കാരണം തോനെ സമയം എടുക്കണം. നന്നായിട്ട് മൂത്ത് വരണം, എണ്ണയ്ക്കിടെ നല്ല രീതിയിൽ മൂത്ത് വരണം നമ്മുടെ ചിക്കൻ സുക്ക ഉണ്ടാക്കാനായിട്ട്. ഇതാ ബാക്കി ചിക്കൻ സുക്ക ഇതാ ഇവിടെ നമ്മൾ മസാല ഒക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് മൂത്ത് വന്നാൽ മാത്രം മതി, നമ്മളെ ഉള്ളി ഒന്ന് മൂത്ത് വന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ആ ഉള്ളി ഇപ്പം തന്നെ മൂത്ത് വരും. മൂത്ത് വന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടിയൊക്കെ തുടങ്ങാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ കിടിലം കിടിലം അടിപൊളി ചിക്കൻ സുക്കയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, ഇതാ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് ഇറക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ആ ഉള്ളി ഒന്ന് മൂത്ത് അതിൻ്റെ നിറമൊക്കെ മാറി ഒരു ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡായി മാറിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ബ്രൗൺ ഷെയ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്കിത് ഇറക്കാം കേട്ടോ. കുറച്ച് നേരം കൂടെ മതി, ഇത് നമുക്ക് ഉള്ളി ഇതാക്കി ഇറക്കി മാറ്റാൻ പറ്റും. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. നമ്മുടെ ചിക്കൻ സുക്കിക്കുള്ള എല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ചിക്കൻ സുക്ക നമുക്ക് കാണാത്ത ഫ്രണ്ട്സ് കണ്ടോളൂ. അവിടെ ചിക്കൻ സുക്കിക്കുള്ള നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കുന്നത് വേറെ ഒന്നുമില്ല, നിസ്സാരമാണ്. നമ്മൾ തൈര് ഒഴിച്ചു കൊടുത്തു ചിക്കനിലേക്ക്. പിന്നെ അത് കണക്ക് എന്താ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ഐറ്റംസും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താണ് ചിക്കൻ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ നേരമായി ചിക്കൻ വെച്ചേക്കാൻ തുടങ്ങിയിട്ട് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ സമയം കൊണ്ട് ഉള്ളിയുടെ പരിപാടിയിൽ പോയിക്കായിരുന്നു കേട്ടോ. ഉള്ളിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കാൻ പോയിക്കായിരുന്നു. അപ്പോൾ ഉള്ളി ഇതാ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഈ മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി മൂപ്പിക്കേണ്ട, വലിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. വലിയ ഉള്ളി ഇതാ മൂപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇറക്കാം അല്ലേ, ഇറക്കാൻ സമയമായിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞ് നമുക്ക് ഇറക്കാൻ പറ്റും കേട്ടോ. വലിയ ഉള്ളി നമുക്ക് ഇറക്കാൻ പറ്റും. അപ്പോൾ വലിയ ഉള്ളിയാണ് മൂപ്പിച്ച് കൊടുക്കേണ്ടത്. ചെറിയ ഉള്ളി ഇതാ മൂപ്പിച്ചിട്ടില്ല. ചെറിയ ഉള്ളി ഇതാ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള തക്കാളി രണ്ടെണ്ണം, അതിനൊക്കെ ഇഞ്ചി ഒരു ചെറിയ പീസ്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മുളക്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു കിടിലൻ സുക്കയാണ് ഉണ്ടാക്കുന്നത്, കിടിലൻ ചിക്കൻ സുക്ക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലൊരു ഐറ്റമുണ്ട്, അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇന്നൊരു കിടിലൻ കിടിലൻ ചിക്കൻ സുക്ക ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. എല്ലാ ഫ്രണ്ട്സിനും ഞാൻ ഒരു കിടിലൻ ഹായ് അങ്ങോട്ട് പറയുന്നു, ഒരു അടിപൊളി ഹായ് പറയുന്നു. അപ്പോൾ എല്ലാവരും തിരിച്ചൊന്ന് ഹായ് പറഞ്ഞേ. ഇപ്പോൾ എനിക്ക് ആരും അങ്ങനെ ഹായ് പറയുന്നില്ല, ഹായ് ഒക്കെ കിട്ടുന്ന വളരെ കുറവാണ് കേസ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യണം, subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വെക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴും എന്താ കിടിലൻ കിടിലൻ ഐറ്റംസ് ആയിട്ടാണ് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരുന്നത്. ഇപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു കിടിലം അടിപൊളി ഒരു ചിക്കൻ സുക്കയാണ് കേട്ടോ. കിടിലം കിടിലം ഒരു ചിക്കൻ സുക്കയാണ് നമ്മളിതാ ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഹായ്, എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഹായ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ എല്ലാവരും ഹായ് ഒന്ന് വരട്ടെ. അത് നിങ്ങളെ ഹായ് ഒക്കെ വന്നു കഴിഞ്ഞാൽ കേസ് നമുക്കതായത് ഉണ്ടാക്കാൻ നല്ലൊരു അടിപൊളി ഒരു എനർജി കിട്ടും കേട്ടോ. അടിപൊളി വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല. നിങ്ങൾ ഹായും അതിനൊക്കെ നിങ്ങളെ കമൻസൊക്കെ വരുമ്പോഴത്തേക്കാണ് ശരിക്കും നമുക്കതായത് കിട്ടാനായിട്ടുള്ള, നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു കിട്ടുന്ന ഒരു എനർജി വരുന്നത് കേട്ടോ. അപ്പോൾ ആ എനർജി വരുമ്പോൾ ചിക്കൻ സുഖം എല്ലാം എന്ത് നമ്മളുണ്ടാക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വെറൈറ്റി ഐറ്റം. അടിപൊളി ഒരു ചിക്കൻ സുക്കയാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ആ കിട്ടുന്ന ചിക്കൻ സുക്കയുടെ ഉള്ളിയാണ് കേട്ടോ. വലിയ ഉള്ളി നന്നായിട്ട് അടുപ്പിൽ മൂത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ ഉള്ളി ഇതാ നമ്മളിവിടെ തന്നെ വെച്ചിട്ടുണ്ട്, ഇത് മൂപ്പിച്ചിട്ടില്ല. ചെറിയ ഉള്ളി കൂടെ ചേർക്കുമ്പോൾ ശരിക്കും അതിനൊരു ടേസ്റ്റ് വരും, നല്ല ടേസ്റ്റ് വരും. അതിനൊക്കെ ഇതാ ഇവിടെ നമ്മളെ തക്കാളി ഉണ്ട്, അതിനൊക്കെ തന്നെ നമ്മളെ ഇഞ്ചി, അതിനൊക്കെ തന്നെ മുളക്, അതിനൊക്കെ തന്നെ നമ്മളെ വെളുത്തുള്ളി, ഇതെല്ലാം എന്താ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ എന്താ ഇതിനകത്ത് റെഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ചിക്കനൊക്കെ ഇട്ടുള്ള പരിപാടി ഉണ്ട്, അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. സംഭവം നല്ല കിടിലായിട്ടുണ്ട്, നമ്മൾ അടിപൊളി ഒരു ഐറ്റമാണ്. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. അത് തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക ഗൈസ്. നല്ല കിടിലം കിടിലൊരു ഐറ്റം നമുക്ക് ഇപ്പം തന്നെ ഉണ്ടാക്കാം കേട്ടോ. അടിപൊളിയാണ്, കിടിലം ഒരു ചിക്കൻ സുക്കന വെക്കാൻ പോണത്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ കൂടെ കൂടെ subscribe ചെയ്യുന്ന കാര്യം പറയുന്നത് കേട്ടോ. പലരും subscribe ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളാ support കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയതായി ഇങ്ങനെ നിന്ന് വീഡിയോസൊക്കെ എടുക്കുന്നത് പോലും കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കണേ കേസ്. നല്ല കിട്ടിലും കിട്ടിലും അടിപൊളി ഒരു ചിക്കൻ സുക്കാണ് നമ്മളിവിടെ വെക്കാൻ പോകുന്നത്. അടിപൊളി ഉണ്ടോ, കിട്ടിലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉള്ളിയുടെ പരിപാടി കഴിയാറായി. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു. ഉള്ളി മാത്രമാണ് ഒത്തിരി പാട്, നമുക്ക് ഒത്തിരി ലോങ് ആയിട്ട് നിന്ന് ഇളക്കി കൊടുക്കേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചു. നിങ്ങൾ ഹായ് കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഇതെല്ലാം ചെയ്യാനായിട്ട് വലിയൊരു എനർജി കിട്ടും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിക്കുക, support ചെയ്യുക, subscribe ചെയ്യുക. നമ്മുടെ ഇന്നൊരു കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ സുക്കൻ വെക്കാൻ പോകുന്നത്. നല്ല super ടേസ്റ്റുള്ള അടിപൊളി ചിക്കൻ സുക്ക. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല പൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടാണ്. ഉള്ളിയുടെ നിറം എന്താ മാറി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത്, support ചെയ്തത്. ഒന്ന് ആ ബെൽ ബട്ടൺ കൂടെ നമ്മൾ ഉപയോഗിക്കണം കേസ്. subscribe വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ചെറിയ ഉള്ളിയാണെങ്കിൽ ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാം ഉണ്ട്. ചിക്കൻ എന്താ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്ക് തന്നെയാണ് കേട്ടോ. ചിക്കൻ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അടിപൊളി ഒരു ചിക്കൻ സുക്ക ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. നമുക്കത് ഹായ് കേട്ട് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ എല്ലാം ഉണ്ടാക്കിയെടുക്കാനുള്ള നല്ലൊരു എനർജി വരും കേട്ടോ. കിട്ടുന്ന കിട്ടുന്ന എനർജി വരും.
നമുക്കതാ ഇത് ഒത്തിരി പാടാണ് കേട്ടോ. നമുക്ക് ഉള്ളി ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന കാര്യമായി. അപ്പോൾ ഉള്ളി ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന ഒരു ബുദ്ധിമുട്ട്, ബാക്കിയൊന്നും ബുദ്ധിമുട്ടില്ല. ഇത് ഉള്ളി ഒന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ സംഭവങ്ങളൊക്കെ റെഡിയാക്കാൻ പറ്റും കേട്ടോ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി മാത്രമേ ഉള്ളൂ ഇനി റെഡിയാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ ഉള്ളി നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ളിയുടെ നിറം ഒന്ന് മാറി വരും കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് അതിൻ്റെ ബ്രൗൺ കളറായി വരും കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് അതിറക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലൻ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. നമ്മളെ വിദേശ മലയാളികൾക്കൊക്കെ വലിയ ഒരു ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ചിക്കൻ സുക്ക എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതാണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലമായിട്ടാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലം കിടിലമായിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഓരോരോ ഐറ്റംസൊക്കെ നമുക്ക് ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇത് ഏകദേശം കഴിഞ്ഞല്ലേ? കുറച്ചുകൂടെ നമുക്ക് ഉണ്ട് കേട്ടോ, കുറച്ചുകൂടെ ഒന്ന് വരണം കേസ്. കാരണം എന്ന് വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് മൂക്കണം. മൂത്തിലേക്ക് നമുക്ക് ആ പരുവം കിട്ടൂല, അതാണ് പ്രശ്നം. നന്നായിട്ടൊന്ന് മൂക്കണം നമ്മളെ ഉള്ളി. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇതെല്ലാം ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാം നല്ല വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും support ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, എല്ലാവരും subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മുടെ അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടുന്ന ചിക്കൻ സുക്കയാണ്, അടിപൊളിയായിട്ട് ചിക്കൻ സുക്കയാണ്. കിട്ടുന്ന രുചിയിലുള്ള കിട്ടുന്ന ചിക്കൻ സുക്ക ഉണ്ടാക്കുന്നത്, ചിക്കൻ സുക്ക. അപ്പോൾ അതാ ഉള്ളിയുടെ നിറം ഇതാ മാറി കേട്ടോ, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഉള്ളിയുടെ നിറം മാറിയിട്ടുണ്ട്. അപ്പോൾ മാറി വന്നതിന് ശേഷമാണ് ഇനി മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനുള്ളത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മുടെ ഇവിടെ ഈ ചൂടത്ത് നിന്ന് ഇങ്ങനെ ചെയ്യണം. നമ്മുടെ ഭയങ്കരമായ ചൂടാണ്, പുറത്തൊക്കെ നല്ല അടിപൊളി ചൂടാണ് കേട്ടോ. എന്തൊരു ചൂടാണ്, വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര വെയിലാണ്, അടിപൊളി വെയിലാണ്. ഓ എന്തോ ഒരു ചൂടെന്നാണ്. കിച്ചണിനകത്ത് ഗ്യാസിന്റെ ചൂട് വരുമ്പോഴത്തേക്ക് ഭയങ്കര ചൂടാട്ടോ. ഇപ്പൊ ചൂടത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യണം. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചു. നമുക്കതാ ഓ അത് കഴിഞ്ഞു കേട്ടോ. ഇതിന്റെ ചൂട് മാത്രം അങ്ങനെ പുറത്തെ ടെമ്പറേച്ചർ കൂടി ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇതിൻ്റെ അകത്ത് നിന്ന് പൊരി കൊള്ളുന്നുണ്ട്, നമ്മളും ഫ്രൈ ആയി പോയി, അത്രയും ചൂട് കേട്ടോ. നമുക്കത് അടിപൊളി ഒരു ചിക്കൻ സുക്ക എന്നാൽ ഉണ്ടാക്കാം കേട്ടോ. നല്ല കിടിലമാണ്, അടിപൊളി രുചിയിൽ ചിക്കൻ സുക്ക ഉണ്ടാക്കാൻ. നമുക്കത് ചപ്പാത്തിയുടെ കൂടെയും അതിനൊക്കെ തന്നെ റൊട്ടിയുടെ കൂടെയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്ന നല്ല കിടിലായിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്കത് ഇതൊന്ന് കോരണം കേട്ടോ. ഇനി കോരുന്ന കാണിച്ചു തരാം. നമുക്കത് ഇതിലൊന്ന് കോരി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് എണ്ണ വാർത്തിട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ മൊത്തം ഒന്ന് വാർത്ത് നമുക്കത് ഉള്ളി മാത്രം ഒന്ന് എടുക്കാം കേട്ടോ. ഇത് നമ്മൾ കോരുന്നത് ഉള്ളിയാണ് കേസ്.
ഫുള്ള് എണ്ണ ഒന്ന് വറുത്ത് പോരാ കേട്ടോ. എണ്ണ നമുക്ക് മറ്റു ഉപയോഗിക്കാൻ പറ്റും. സോറി, എണ്ണ അതിലുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് പ്രസ് ചെയ്തിട്ട് ആ എണ്ണ അങ്ങ് തിരിച്ചേ കളയാം. എന്നിട്ട് നമുക്ക് ഉള്ളി മാത്രം മതി. ആ ഉള്ളി നമുക്ക് വറുത്ത് ഇങ്ങോട്ട് വയ്ക്കാം കേട്ടോ. ഉള്ളി വറക്കുന്നതിന് ഇതിൻ്റെ ഒരു മെയിൻ ഇത്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ കിട്ടുന്ന കിട്ടുന്ന ഒരു അടിപൊളി ഐറ്റം അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കിട്ടിലായിട്ടാണ് അടിപൊളിയായിട്ട്. ചിക്കൻ സുക്കയാണ് നമ്മുടെ സ്പെഷ്യൽ താരം ഇന്നത്തെ. ഓക്കെ, അപ്പോൾ ആരും ഹായ് പറയുന്നില്ലല്ലോ, എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്കത് ബാക്കിയുള്ള കൂടെ ഒന്ന് കോരി കോരി എടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ വാർത്ത് കോരണം. എണ്ണ നമുക്ക് പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൽ നമുക്ക് എണ്ണ വേണ്ട. എണ്ണ വറുത്തൊന്ന് ഇതാ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കേട്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ വാർത്ത് നല്ല ഉള്ളി ഇതാ ഈ ഒരു നിറമാവും കേട്ടോ. ഈ നിറമാവുന്നവരെ ഇളക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചിക്കൻ സുക്കയുടെ പരിപാടികൾ. പക്ഷേ ഈ ഉള്ളിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇതെന്ന് പറയുന്നത് നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ കേസ് പോലെ ഇത് ഉള്ളി ഇത്രയും നമ്മൾ ഈ ഒരു രീതിയിലേക്ക് ആക്കി കേട്ടോ. കണ്ടു. ഓക്കെ, നമുക്കത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. നമ്മൾ കിടിലം കിടിലം എന്താ അടിപൊളി ഒരു ചിക്കൻ സുക്കയാണ് വെക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ദേ അപ്പോൾ അതേ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കോരി ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. ഇനി കുറച്ചുകൂടെ ഒന്ന് കോരി ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി ഇതാ വരുന്ന അടുത്തൊരു പാർട്ടിൽ വിശദമായിട്ട് എല്ലാം കാണിച്ചു തരാം. Okay friends, bye bye.